ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. നമ്മുടെ ട്രാവലിങ്ങിൻ്റെ വീഡിയോ ആണ്. അതിൽ നമ്മൾ നല്ലൊരു park കാണാനാണ് പോകുന്നത്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു park തന്നെയാണ്. നിങ്ങൾക്കൊക്കെ സുപരിചിതമാണെന്ന് വിചാരിക്കുന്നു. malayil farm house. അപ്പം അതിലോട്ടുള്ള വഴിയാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മളിതിലൂടെ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് ഓരോ സ്ഥലങ്ങളും പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. നിങ്ങൾക്കൊക്കെ അവിടെ ബോർഡ് കാണാം. ഓരോ സ്ഥലങ്ങളെത്തുമ്പോഴും നമുക്ക് ടേൺ തിരിയുന്നവർക്കൊക്കെ അവിടെ malayil farm ഹൗസിൻ്റെ ഓരോ ബോർഡുകൾ കാണും. ആ ബോർഡിനനുസരിച്ചാണ് നമ്മൾ പോകുന്നത്. അപ്പം അറിയാത്തവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. നമ്മൾ വളാഞ്ചേരി വന്നിട്ട് ഭാസ്കരമ്പടി വഴി നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ malayil farm ഹൗസിൻ്റെ ബോർഡ് കാണും. അതിനനുസരിച്ചാണ് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്നത്. ഇത് നമ്മളെ തൊട്ടടുത്ത് വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ സ്ഥലമുള്ളത്. നമ്മൾ പെരുന്നാളൊക്കെ ആയിക്കഴിഞ്ഞാൽ മക്കൾക്ക് ഒരേ ഒരു നിർബന്ധമാണ്, എവിടെയെങ്കിലും ഒന്ന് ടൂറ് പോകണം. അപ്പം അങ്ങനെ നമ്മൾ പൈസ ഇല്ല വിചാരിച്ചിട്ട് ബുദ്ധിമുട്ടി ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മക്കളെ കൂട്ടിയിട്ട് നമുക്ക് പോകാൻ പറ്റിയ ഒരേ ഒരു സ്ഥലമാണ് malayil farm house. റേറ്റും കുറവാണ്. ഒരാൾക്ക് 100 രൂപയേ ഉള്ളൂ. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും 100 രൂപ തന്നെ ഉള്ളൂ. നമ്മൾ 3 വയസ്സിൻ്റെ മുകളിലുള്ളവർക്കാണ് അവിടെ കാശെടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും 100 രൂപ. ഞങ്ങൾ 5 പേരാണ് പോയത്. ഞങ്ങൾ 5 പേർക്ക് ആകെ 500 രൂപ ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾക്ക് നല്ല ഇതൊക്കെ നമ്മൾ പോകുമ്പോൾ അവിടെയുള്ള സ്ഥലങ്ങളാണ്. നല്ല രസമുള്ള നല്ല ഏരിയകളാണ് അവിടെ. നമുക്കെല്ലാവർക്കും നല്ല ഷൂട്ട് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളാണ്. നമ്മൾ ഈ പോകുന്ന വഴി തന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ നമുക്ക് ഇറങ്ങിയിട്ട് ഫോട്ടോസ് എടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ഇത് നമ്മൾ കുറച്ച് കാട് മലപ്രദേശങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. ഭാസ്കരമ്പടി ഭാഗത്ത് നിന്ന് ഇങ്ങനെ നേരെ പോന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെയാണ് ഒരു ടേണിങ് വരുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഈ ടേണിങ്ങിൻ്റെ അവിടെയൊക്കെ നമ്മൾ malayil farm house എന്നുള്ള എഴുതി വെച്ചിട്ടുണ്ട്, പാർക്കാണെന്നുള്ളത്. അപ്പം നമുക്ക് ആ ബോർഡ് നോക്കിയിട്ട് ഇങ്ങനെ പോന്നാൽ മതി. അതുകൊണ്ട് വഴിയൊന്നും തെറ്റുന്ന പ്രശ്നമില്ല. അപ്പോൾ നിങ്ങൾ ഇതേ വഴി പോരുക. നല്ല റബ്ബറും കാട് ഇങ്ങനെയുള്ളൊക്കെ ഒരു ഏരിയയാണ്. നല്ല ഭംഗിയുള്ള പച്ചപ്പൊക്കെ ഉള്ള സ്ഥലമാണ്. ഈ കൊടും വേനലിലും തന്നെ അവിടെ നല്ല പച്ചപ്പൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾക്കിങ്ങനെ പോരുന്ന സമയത്തൊക്കെയും ഇവിടെ ഒന്ന് വണ്ടി നിർത്തിയിട്ടൊന്ന് ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അപ്പം നിങ്ങളൊക്കെ എന്ത് ചെയ്യുക, എല്ലാവരും ഈ വെക്കേഷനിൽ വരാൻ ശ്രദ്ധിക്കുക. എപ്പോൾ ഒഴിവ് കിട്ടുകയാണെങ്കിലും വരിക. അപ്പം ഞങ്ങൾ തന്നെ ഇവിടെ 7-ാമത്തെ പ്രാവശ്യമായിട്ടാണ് വരുന്നത്. ഓരോ സമയത്ത് വരുമ്പോഴും ഓരോരോ മാറ്റങ്ങളാണ് വരുന്നത്. അതേപോലെ തന്നെ ഇവിടെ നല്ലൊരു മക്ബറുണ്ട്. ആരെ മക്ബറെന്ന് നമുക്കറിയൂല, ഒരു മക്ബറുണ്ട്. അവിടെ ഇറങ്ങിയിട്ട് പ്രാർത്ഥിക്കണം എന്നുള്ളവർക്ക് പ്രാർത്ഥിക്കാം. ഇപ്പം നമ്മൾ malayil farm house എത്തിയിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റിൽ ഒരു ഗേറ്റ് കടന്നാൽ തന്നെ malayil farm house എന്നുള്ളൊരു സ്ഥലം കാണാം. അത് നമ്മുടെ malayil farm ഹൗസിൻ്റെ മെയിൻ ഗേറ്റാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീടുള്ള ഗേറ്റിൻ്റെ അവിടെയാണ് നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ട സ്ഥലം, ടിക്കറ്റിൻ്റെ കൗണ്ടർ ഉള്ളത്. അപ്പോൾ അവിടെയും കൂടി നമ്മൾ വണ്ടി നിർത്തിയിട്ടുണ്ട്. വണ്ടി അങ്ങോട്ട് കയറ്റി വിടണില്ല. പെരുന്നാളൊക്കെ ആയിട്ട് നല്ല തിരക്കാണ്. അപ്പോൾ വണ്ടി അങ്ങോട്ട് കയറ്റി വിടൂല. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പോയിട്ട് ടിക്കറ്റ് എടുക്കുകയാണ്. അപ്പോൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ടിക്കറ്റ് എടുത്തത് ഇവരെ കൗണ്ടറിലൊന്ന് കാണിക്കണം, എന്നാലുള്ളൂ അവിടെ നമ്മളെ കയറ്റി വിടുക. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ കയറുന്ന ഭാഗത്ത് തന്നെ നല്ല ഒരു ഏരിയയാണ്. അപ്പോൾ ഇത് എൻ്റെ ജ്യേഷ്ഠത്തിയും അളിയനാണ്, അവർ വീഡിയോ എടുക്കുകയാണ്. ഞങ്ങളിങ്ങനെ പോവുകയാണ്. കണ്ടില്ലേ, നമുക്ക് സെൽഫി എടുക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. ഇവിടെ നമ്മൾ ഈ വീഡിയോ ഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി സ്പേസാണ്. അപ്പോൾ നമ്മൾ ഈ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് ഹണിമൂൺ ട്രിപ്പൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരികയെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അതേപോലെ തന്നെ ഫ്രണ്ട്സിനും കൂടാനും കുറേ ഭാഗങ്ങൾ നമ്മളിത് കാണിക്കാനൊക്കെ മറന്നു പോയിട്ടുണ്ട്. പക്ഷെ നമ്മൾ പറ്റുന്ന അത്ര ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഓരോ സ്ഥലങ്ങളും പോകണം. അടുത്തതായിട്ട് നമുക്ക് malayil farm house-ൻ്റെ വേറൊരു ബട്ടർഫ്ലൈ ഉള്ള ഭാഗത്ത് ഇവിടെ നമുക്ക് കുട്ടികൾക്കൊക്കെ നിന്നിട്ട് ഈ ബട്ടർഫ്ലൈ പോലെ ഒന്ന് ഫോട്ടോ എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ജസ്റ്റ് നമ്മൾ ഇവിടെയൊക്കെ ഒന്ന് പോയി കാണുകയാണ് എല്ലാ ഭാഗങ്ങളും. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഈ ഇങ്ങോട്ട് പ്രവേശനം അവിടെ താമസിക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ ആ ഭാഗത്ത്. ഇനി നമ്മൾ നല്ലൊരു ഏരിയയാണ്, ഇങ്ങനെ കമ്പിയൊക്കെ കെട്ടിയിട്ട് നമുക്ക് നല്ല പച്ചപ്പ്, നല്ലൊരു ഐറ്റം ഒരു വള്ളി പോലത്തെ ഒരു പുല്ലാണ്. അത് ഇതിന്മേൽ കൂടെ ഇങ്ങനെ പടർത്തിയിട്ട് നല്ല പച്ചപ്പ്. എത്ര വേനലാണെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടന്നാൽ നമുക്ക് തണുപ്പ് ഫീൽ ചെയ്യും. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ വളരെ ഒരു ഇൻട്രസ്റ്റ് തോന്നുന്ന ഒരു ഏരിയയാണ്. കാരണം നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് കപ്പിൾസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ വന്നിട്ട് ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ നല്ലൊരു ഫീലിംഗ് ആയിട്ട് അനുഭവപ്പെടും. പിന്നെ പ്രെയർ ഹാളുണ്ട്, ഇവിടെ നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളും നമുക്ക് നിസ്കാരം കളാവണ പ്രശ്നമൊന്നുമില്ല. അതേപോലെ തന്നെ വലിയവർക്ക് പറ്റിയ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി സ്വിമ്മിംഗ് പൂളാണിത്. ഇത് നല്ല വലിയവർക്കൊക്കെ ഇതിൽ ഏറ്റവും വലിയ ഒരു സ്വിമ്മിംഗ് പൂളാണ്. ഇതൊക്കെ പുതിയതായിട്ട് വന്നതാണ്. ഇതിപ്പോൾ കുറച്ചായി വന്നിട്ട്, നമ്മൾ ആദ്യം ഒന്നും വരുന്ന സമയത്ത് ഇവിടെ ഇല്ല. പിന്നെ അതേപോലെ തന്നെ ഓരോ മാറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതേപോലെ തന്നെ ഇവിടെ ഇതിക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ ബുക്കിംഗ് വേണം. നമ്മൾ ഉടനെ ചെന്നിക്കാണ്ട് സ്വിമ്മിംഗ് പൂൾ ബുക്ക് ചെയ്താൽ കിട്ടൂല. സീസൺ ആകുമ്പോൾ നല്ല തിരക്കാവും. അതുകൊണ്ട് ആദ്യം തന്നെ നമ്മൾ ബുക്ക് ചെയ്തിട്ടാണ് അവിടെ പോകാൻ പറ്റുള്ളൂ. പിന്നെ കുട്ടികളെ സ്വിമ്മിംഗ് പൂളുണ്ട്, അവിടെ അത്ര തന്നെ തിരക്കില്ല. പിന്നെ സ്വിമ്മിംഗ് പൂളിൻ്റെ അടുത്ത് തന്നെ ഒരു park ഉണ്ട്. ഇതേപോലെ തന്നെ കുട്ടികൾക്ക് ഒരു ജിമ്മിൻ്റെ ഇതൊക്കെ ഉണ്ട്. പാർക്കിങ്ങിൻ്റെ ഏരിയ ഉണ്ട്. കണ്ടില്ലേ, ഇത് കാണുമ്പോൾ തന്നെ അറിയാം എല്ലാ ഭാഗത്തും നല്ല സൗകര്യത്തോടു കൂടി തന്നെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇപ്പം സ്വിമ്മിംഗ് പൂളിനോട് ചാരിയിട്ടുള്ള സ്ഥലമാണ്. ഇപ്പോൾ വലിയ ആളുകളൊക്കെ അവിടെ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ മക്കൾക്ക് ഇവിടെ കളിക്കാനുള്ള ഒരാളെ നിർത്തിയിട്ട് ഇതിനുള്ളിൽ കളിക്കണമെങ്കിൽ അങ്ങനെയൊക്കെ സൗകര്യങ്ങൾ ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. ഇവിടെ കണ്ടില്ലേ, അവിടെ ഇരിക്കാനുള്ള ഒരു ഇരിപ്പിടമുണ്ട്. ഇവിടെ സ്നാക്സ്, ടീ, കോഫി, ഐസ്ക്രീം ഇങ്ങനത്തെ ഒക്കെ ഉണ്ട്. അതിനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല ഒരു അടിപൊളി ഇരിപ്പിടം ഇവിടെയുണ്ട്. ഇഷ്ടം പോലെ നമുക്ക് എൻജോയ്മെൻറ്റ് ചെയ്ത് കണ്ട് ഇരിക്കാൻ പറ്റിയ ഏരിയകളാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് തന്നെ നടന്ന് നടന്ന് നമ്മൾ ഇതേപോലത്തുള്ള വേറൊരു ഏരിയയിൽ കൂടെ ഇങ്ങനെ മുകളിലോട്ട് കയറി വരികയാണ്. നമ്മൾ ഈ ഏരിയയിലൂടെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് എത്ര ഇവിടെ നടന്നു കഴിഞ്ഞാലും ഇവിടെ മടുക്കൂല, അത്രക്ക് നല്ല സ്പേസാണ്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ തിരക്ക് കുറച്ച് കുറവാണ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ടുള്ള തിരക്കുള്ള സമയത്ത് ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ പോയ സമയത്ത് ഒരു 2 മണി സമയമായിരുന്നു. അപ്പം അത്ര വലിയ തിരക്കില്ല. വൈകുന്നേരം 6 മണി ആയി കഴിഞ്ഞിട്ടുള്ള തിരക്കും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇപ്പം നമുക്ക് വലിയവർക്കൊക്കെ ആടാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഊഞ്ഞാൽ. ചില അധിക പാർക്കിൽ ചെന്നാലും വലിയവർക്കൊന്നും ആടാൻ പറ്റൂല. നമുക്ക് ഊഞ്ഞാലൊക്കെ നല്ല ആടാൻ പറ്റിയ, എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ആടാൻ പറ്റിയ സ്ഥലമാണ്. നമ്മൾ എത്ര വെയിലുള്ള സമയമാണെങ്കിലും നമ്മളെ എല്ലാ ഊഞ്ഞാലിൻ്റെ മുകളിലായിട്ട് നമുക്ക് വെയിൽ തട്ടാതിരിക്കാനുള്ള സ്പേസ് ഉണ്ട്. കൂടുതൽ ആളുകൾ വന്നാലും ഇവിടെ ഒരു തിരക്കും അനുഭവപ്പെടില്ല, അത്രത്തോളം സ്പേസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ്. അതേപോലെ തന്നെ നമ്മൾ ഓരോ സ്ഥലങ്ങളും നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും. ഓരോ ചെറിയ ചെറിയ തൈകളൊക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പ്ലാവ്, അതേപോലെ മാവ്, ഇങ്ങനെ പല പല തൈകളും നല്ല ഭംഗിയിൽ നല്ല സ്പേസ് ഉള്ള സ്ഥലങ്ങളാണ്. അപ്പം നമുക്ക് ഇവിടെ അതേപോലെ malayil farm house എന്ന് വേറൊരു ബോർഡ് കാണാനുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഓരോ ഇതിൻ്റെ അടുത്ത് പോയിട്ടും ഫോട്ടോസ് എടുക്കുകയാണ്, അതേപോലെ വീഡിയോസ് എടുക്കുകയാണ്. എല്ലാവരും ഓരോരോ തിരക്കിലാണ്. അതേപോലെ നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് സമയം ഒന്ന് ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ അതിനുള്ള സ്പേസ് ഉണ്ട്, സൊറ പറഞ്ഞിരിക്കാനും. അതേപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ഇരിക്കാൻ പറ്റിയ സ്പേസ് ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെ കുറേ ആളുകൾ വന്നിട്ടുണ്ട്. എല്ലാവരും ഓരോ ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ ഇരിക്കണം. ഫുഡ് കഴിക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് ആളുകൾക്ക് ഇങ്ങനെ പല പല ആളുകളും ഓരോ ടീമായി ടീമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഓരോ മാവിൻ്റെയും അതേപോലെ തന്നെ ഓരോ പ്ലാവിൻ്റെ ഒക്കെ അടുത്തായിട്ട് ഇങ്ങനെ ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല വേറൊരു മോഡൽ ഊഞ്ഞാലും കൂടിയാണിത്. ഇതിൽ കുറച്ച് കാലെത്താത്ത രീതിയിൽ ഉണ്ടാവും കുട്ടികളൊക്കെ ഇരിക്കുകയാണെങ്കിൽ. വലിയവരൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ഇങ്ങനെ ആടാൻ പറ്റും. ഇതൊരാളിങ്ങനെ ആട്ടി കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി സൂപ്പറായിട്ടിരിക്കും. അപ്പം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഇരുന്ന് ഒന്ന് ആടി നോക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഒന്നും കൂടി ഇങ്ങനെ നടന്നിട്ട് വേറെ വേറെ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കണ്ടു നോക്കുകയാണ്. ഇവിടെ മുകളിൽ കുറേ ആൾക്കാർ ഇരുന്ന് ഊഞ്ഞാലാടുണ്ട്. ഇവിടെ പ്രായം ഭേദമന്യേ എല്ലാവർക്കും ഇരുന്ന് ആടാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ ഇനി താഴത്തോട്ടൊന്ന് ഇറങ്ങി പോവാണ്. ഇവിടെ അതേപോലെ തന്നെ കുറേ സ്ഥലങ്ങളുണ്ട് കാണാൻ പറ്റിയ. കുട്ടികൾക്ക് നല്ല സുഖമാണ്. രക്ഷിതാക്കൾക്ക് കുട്ടികളായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് കയറാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എല്ലാ സ്ഥലത്തും പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോന്നിനും ഓരോന്നിനും സെപ്പറേറ്റ് റേറ്റ് കൊടുക്കേണ്ടി വരും. ഇവിടെ അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. എത്ര വേണമെങ്കിലും നമുക്ക് ഫസ്റ്റ് എൻട്രി ഫീസ് മാത്രമേ കൊടുക്കേണ്ടതുള്ളൂ. പിന്നെ സ്വിമ്മിംഗ് പൂളിനാണ് ക്യാഷ് വേണ്ടത്. വേറെ ഒന്നിനും നമുക്ക് ക്യാഷ് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ രക്ഷിതാക്കളൊക്കെ മക്കളെ സ്വിമ്മിംഗ് പൂളിലാക്കിയിട്ട് റിലാക്സ് ചെയ്യാൻ വേണ്ടി ഊഞ്ഞാലയിൽ ആടുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഐസ്ക്രീം പാർലറിൽ പോയിട്ട് ഐസ്ക്രീം വാങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും വാനില, അതേപോലെ തന്നെ മാംഗോ, സ്ട്രോബെറി, ഇങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഫ്ലേവർ വാങ്ങിയിട്ട് എല്ലാവരും കഴിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചൂടുള്ള സമയത്ത് ഐസ്ക്രീം കഴിച്ചപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. അതേപോലെ തന്നെ ഞാനും കഴിക്കുന്നുണ്ട്.
ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ സ്ഥലത്തും നമുക്ക് ഇരിപ്പിടങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ഐസ്ക്രീം കഴിക്കാനും സൗകര്യമുണ്ട്. അപ്പോൾ അളിയൻ ഇതേപോലെ കാശ് കൊടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു സിസോ ഉണ്ട്. ഇതിലൊന്ന് ജസ്റ്റ് ഇതേപോലെ ഒന്ന് കറങ്ങിയിട്ട് വരാം. കുട്ടികൾക്കും വലിയവർക്കും പറ്റിയൊരു സിസോണ്. അപ്പോൾ ആദ്യം തന്നെ മക്കളതിൽ കയറി ഇറങ്ങിയിട്ടുണ്ട്. ഒരാൾ വന്ന സമയത്ത് കണ്ടതാണ്. പിന്നെ ആളെ നമ്മൾ ഈ പാർക്കിൽ വന്നേരെ കണ്ടിട്ടില്ല. ഫ്രണ്ടിനെ കിട്ടിയ സമയത്ത് ഫ്രണ്ടിന്റെ കൂടെ ആയിരുന്നു വരുന്നത് വരേക്കും. അപ്പം ഞങ്ങൾക്ക് അവനെ വീഡിയോസിൽ പെടുത്താൻ പറ്റിയിട്ടില്ല. എവിടെയെങ്കിലുമൊക്കെ ഓരോ വീഡിയോസിൽ ഉണ്ടായിട്ടുണ്ടാവും. ബാക്കിയൊക്കെ ഞങ്ങൾ തന്നെ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ ഒരാൾ ഇതിലായിട്ട് വന്നിട്ട് അടുത്തതായിട്ട് എന്റെ കൂടെയാണ് ഞാനും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും പറ്റിയൊരിതാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ തന്നെ ഇവിടെ വന്നതിന് ശേഷം നമ്മൾ ചെയ്ത് നോക്കുക. അതേപോലെ ഈ നമ്മൾ നേരെ തിരിച്ചിട്ട് കോണിന്റെ അതിലൂടെ അല്ലാതെ ഇങ്ങനെ വരാൻ പാടില്ല. കാരണം നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ വരുന്നതല്ലേ. അങ്ങനെ ദാ അതേപോലെ ഞാനും സിസോ ചെയ്തിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും ഇവിടെ ചെയ്യാൻ നല്ല രസമുള്ള സ്ഥലങ്ങളാണ്. ഇനി ഇവിടെ ഇതേപോലെ ഇത് ടാസ്ക്കാണ്. ഇതിങ്ങനെ 4 ടാസ്കുകളാണ്. ഫസ്റ്റിൽ ഈ ടാസ്ക് ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ തന്നെ മുഴുവനാക്കണം. ഇത് ആദ്യമൊക്കെ ഇവൾക്ക് ഇതേപോലെ മുഴുവനാക്കാൻ പറ്റിയിരുന്നു. ഇപ്പം മുഴുവനാക്കാൻ പറ്റണില്ല. ഇത് ഒരാളെ ഇളക്കി കഴിഞ്ഞാൽ പിന്നെ അത് പോകാൻ പറ്റൂല. അപ്പോൾ മുഴുവനാക്കി വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ വരിക. അപ്പോൾ രണ്ടാമത് ട്രൈ ചെയ്ത് നോക്കുകയാണ്. രണ്ടാമതും ട്രൈ ചെയ്യുമ്പോൾ തന്നെയാണ് അവസ്ഥ വരിക. പകുതി എത്തുമ്പോൾ അത് വരും. അങ്ങനെ ലാസ്റ്റ് ശ്രമിച്ച് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പോയി നോക്കുകയാണ്. നമ്മൾ പലവട്ടം ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറ്റും. ഇനി അടുത്ത ഇപ്പം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് കഴിച്ചിലായിട്ടുണ്ട്. ഇനി അടുത്തതിലോട്ട് വന്നിട്ടുണ്ട്. നമ്മളെ ഫസ്റ്റത്തെ സ്പ്രിങ്ങിന്റെ ഇത് കഴിച്ചിലായി കഴിഞ്ഞാൽ നമുക്കിത് ചെയ്യാൻ പറ്റും. ഒരുപാട് കുട്ടികളായി കഴിഞ്ഞാൽ നമുക്കങ്ങനെ പോകാൻ പറ്റൂല. എന്താ വെച്ചാൽ ഒരാളെ കാല് മറ്റാളെ കാലിൽ മുട്ടും. ഇത് മക്കൾ പെട്ടെന്ന് പെട്ടെന്ന് കയറുമ്പോൾ നമുക്ക് ടാസ്ക് അങ്ങനെ കംപ്ലീറ്റ് ആക്കാൻ ബുദ്ധിമുട്ടാവും. ഇപ്പം കണ്ടില്ലേ, ഒരാളെത്തുമ്പോൾ അടുത്ത ആൾ വന്ന് കഴിഞ്ഞാൽ അതിന് ഫസ്റ്റ് എയ്ഡൊക്കെ അവിടെ തന്നെ ഉണ്ട്. പക്ഷെ എന്നാലും നമുക്കൊരു പേടിയാണ്. ഇനി ഇങ്ങനെ പോവുക. എന്നിട്ട് നമ്മൾ ഈ ടാസ്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ അത് വെറുതെ ഒരു സന്തോഷം. വലിയവർക്കും ഇതേപോലെ ഇതാക്കാം, കുട്ടികൾക്കും ഇതേപോലെ ആക്കാം. പക്ഷെ നമ്മൾ വലിയവർ ഇതാക്കി കഴിഞ്ഞാൽ കുട്ടികൾ വീഴുന്നത് പോലെ വീണ് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. അതുകൊണ്ട് ഇവിടെയും കൂടി കഴിഞ്ഞാൽ നമ്മളെ ഈ ടാസ്ക് കംപ്ലീറ്റ് ആയി. അപ്പോൾ അങ്ങനെ ടാസ്ക് കംപ്ലീറ്റ് ആയിട്ട് വിജയിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇത് ഇങ്ങനെ ചെയ്ത് നോക്കുക, നല്ല രസമാണ്. പല പല ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഇനി ഇത് വടംവലിയാണ്. രണ്ട് ടീമേറ്റൊക്കെ ആയിട്ട് വന്നിട്ട് നമ്മൾ വടം വലിക്കുകയാണെങ്കിൽ ജയിക്കാനുള്ളൊരു അവസരമുണ്ട്. അപ്പോൾ ഇവിടെ കുറേ ആളുകൾ ഇതേപോലെ ഊഞ്ഞാലിൽ ഇരുന്ന് ആടുന്നുണ്ട്. ഈ സമയത്ത് കുറച്ച് ആളുകൾ തോനുണ്ടെങ്കിലും കൂടിയിട്ട് പക്ഷെ നമുക്ക് കുറച്ചുള്ളതായിട്ട് അവിടെ തോന്നുക. ഒരു വൈകുന്നേരം 6 മണിക്ക് ശേഷമാണ് അവിടുത്തെ തിരക്ക് കാണാൻ പറ്റൂല, അത്രക്ക് ജനങ്ങളായിരിക്കും. ഇപ്പം നമുക്ക് വന്നതുകൊണ്ട് കുറേ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റി. കൂടുതൽ ആളുകളായി കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ വീഡിയോസ് എടുക്കാൻ പറ്റൂല.
ഒരു 10,000 ആളെന്നല്ലേ ഇരിക്കും നമ്മൾ ഒരു ദിവസം ഇവിടെ വന്ന് പോകുന്നത്. അത്രക്ക് ആളുകളുണ്ട്. എത്ര ആൾ വന്നാലും ഈ പാർക്കിൽ നമുക്ക് നിൽക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇനി അടുത്തതായിട്ട് ഇതേപോലെ തന്നെ വേറൊരു ടാസ്ക് ആട്ടോ. ഇത് കുട്ടികൾക്ക് മാത്രമേ പറ്റുള്ളൂ തോന്നുന്നുണ്ട്, കാരണം ഞാൻ അതിന്റെ ബോർഡ് വാണിങ് നോക്കിയിട്ടില്ല. അപ്പോൾ ഇതേപോലെ തന്നെ ഇങ്ങനെ ഓരോ ടയറിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഓരോ ഭാഗങ്ങൾ കംപ്ലീറ്റ് ആക്കിയിട്ടാണ് അത് മുഴുവനാക്കുക. മുഴുവനാക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പകുതിക്കൊന്നും ചാടി പോന്നാൽ മതി. പക്ഷേ മുഴുവനാക്കാൻ പറ്റുന്നവർക്ക് നമുക്കിത് ട്രൈ ചെയ്തതൊക്കെ കുട്ടികൾക്ക് രസമാണ്. നമ്മൾ രാവിലെ തന്നെ പോയി കഴിഞ്ഞാൽ രാത്രി 10 മണി വരെ നമുക്ക് 100 രൂപേന്റെ ടിക്കറ്റിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് നിൽക്കാൻ പറ്റും. ഇനി നിങ്ങൾക്ക് താമസിക്കാൻ സൗകര്യം വേണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം അവിടെ ഉണ്ട്. അതിൽ ഫുഡും ഇതൊക്കെ ഫുഡ് അലൗഡ് അല്ല തോന്നുന്നു, പക്ഷെ താമസിക്കാനുള്ള സൗകര്യം അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഏരിയ കംപ്ലീറ്റ് ആക്കിയിട്ട് രണ്ടാമത്തെ ഏരിയയിലൂടെ പോവുകയാണ്. നമ്മൾ ഇവിടെ ഇങ്ങനെ കുറേ കുട്ടികൾക്ക് ഇവിടെ എത്തുമ്പോൾ ഒരു പ്രശ്നം വരും, കയ്യെത്താത്ത പ്രശ്നമൊക്കെ വരും. പക്ഷേ നീളമുള്ള കുട്ടികളാണെങ്കിൽ പ്രശ്നമില്ല. കണ്ടില്ല, ഓരോ കുട്ടികളും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ, കുട്ടികൾക്കാണല്ലോ ഇത് നല്ല രസം ഉണ്ടാവുക. അങ്ങനെ ഇത് മുഴുവനാക്കുക. ഇതേപോലെ തന്നെ ശ്രമിച്ച് ശ്രമിച്ച് നമ്മൾ ഇത് മുഴുവനാക്കുക. അവിടുന്ന് പോന്നിട്ടുണ്ട്. അങ്ങനെ ആ കളിയും കഴിഞ്ഞ് ഇത് ചെറിയ കുട്ടികൾക്കുള്ള സ്പേസാണ്. ഇനി നമ്മൾ ആദ്യം കാണിച്ച സ്ഥലം തന്നെ നമ്മളിങ്ങനെ പോയി നോക്കുകയാണ്. ഇത് വേറൊരു ഏരിയയാണ്. അപ്പൊ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്.
ആ സമയത്താണ് നമ്മുടെ കുടുംബക്കാരെ കണ്ടത്. അപ്പോൾ ജസ്റ്റ് അവരോടൊന്ന് വർത്തമാനം പറഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ
പോവാണ്. അങ്ങനെ നല്ല ഏരിയകൾ നോക്കിയിട്ട് ഇങ്ങനെ നമ്മൾ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ട്രൈ ചെയ്യാണ്. അപ്പോൾ നമ്മൾ താഴത്തുനിന്ന് പറഞ്ഞല്ലോ കുറേ ആളുകൾ ഇരുന്ന് ഊഞ്ഞാലാടുന്നുണ്ട്. ആ ഏരിയയിൽ ഞങ്ങൾക്ക് ഊഞ്ഞാലാടാനുള്ള സ്പേസ് ഉണ്ടോ നോക്കുകയാണ്. ഞങ്ങൾ ഒരു കൂട്ടക്കാരാണ് നീച്ച് പോയ സമയത്ത് തന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് കണ്ട് ഞങ്ങൾ 4 പേരും അവിടെ ഇരുന്ന് ഊഞ്ഞാലാടുകയാണ്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഇരുന്ന് ആടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ഒരാൾക്ക് സ്പേസ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇനി ആ ആൾക്കും കൂടി സ്പേസ് കിട്ടിയിട്ട് ശേഷം ജസ്റ്റ് ഒന്ന് ഊഞ്ഞാലാടാന്ന് വിചാരിച്ച് ആളും കൂടി എല്ലാവരും ഇരുന്നിട്ട് ഊഞ്ഞാലാടി കുറേ ടൈം അങ്ങനെ സ്പെൻഡ് ചെയ്ത്. ഇവിടെ ഇപ്പോൾ ആളുകൾ ഇങ്ങനെ നിറഞ്ഞു വരുന്ന സമയമായിട്ടാണ് ഞങ്ങൾ പോയി ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ സമയം കൂടുതലായി. അപ്പോൾ ഇങ്ങനെ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ആൾ ഇപ്പോൾ കണ്ടില്ല ഈ സമയത്തുള്ള ജനങ്ങൾ കണ്ട, നേരത്തെ നമ്മൾ വന്ന സമയത്ത് ജനങ്ങളൊക്കെ കുറവായിരുന്നു. ഇപ്പം ഇഷ്ടം പോലെ ജനങ്ങളാണ് അവിടെ, എവിടെ നോക്കിയാലും ജനങ്ങളാണ്. ഇവിടെ നമുക്ക് നല്ല നല്ല സ്പേസ്, ഇരിപ്പിടത്തിനൊക്കെ പറ്റിയ സ്പേസ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്ത്, ഞങ്ങളവിടെ ഊഞ്ഞാലൊക്കെ കുറച്ച് നേരം ആടി കഴിഞ്ഞ ശേഷം ഞങ്ങൾ നല്ല ഏരിയ നോക്കിയിട്ട്, തണുത്ത ഏരിയ നോക്കിയിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കുശലം പറഞ്ഞിരിക്കാൻ നോക്കി. അപ്പോൾ ഞങ്ങൾ മുകളിൽ നിന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. അവിടെ ഒരു പാട്ടൊക്കെ ഇട്ടിട്ട് നല്ല സ്റ്റേജൊക്കെ ഉണ്ട്. അപ്പോൾ ആ സ്റ്റേജിലൊക്കെ ഡാൻസ് കളിക്കണമെന്നവർക്കൊക്കെ കളിക്കാം. പിന്നെ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് താഴത്തോട്ട് തന്നെ പോവുകയാണ്. താഴത്തോട്ട് ഇറങ്ങിയിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നല്ല പഴംപൊരിയും ചൂടുള്ള പരിപ്പ് വടയും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് താഴത്തോട്ടൊക്കെ ഇങ്ങനെ ഇറങ്ങി പോവുകയാണ്. അവിടെ എത്തി നല്ല തിരക്കാണ് ആ കടയിൽ.
അപ്പോൾ ആ പോണ ഏരിയ ഒക്കെ നല്ല ഭംഗിയുള്ളൊരു ഏരിയ ആണ്. ഇവിടെ എന്താ ചോദിച്ചാൽ നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റിയൊരു ഏരിയ ആണ്. ഒരു ക്യാഷിനൊന്നും ചിലവില്ല. കണ്ടില്ലേ, ഇവിടെ പോയി നോക്കുമ്പോൾ നല്ല തിരക്കാണ്. ഒരു ഒഴിവില്ലാത്തൊരു തിരക്ക് പിടിച്ച കട. അതിൽ നിന്ന് നാല് ചായയും വാങ്ങി ഞങ്ങൾക്ക് വേണ്ട പഴംപൊരിയും അതേപോലെ തന്നെ പരിപ്പ് വടയൊക്കെ വാങ്ങി എല്ലാവരും ഇരുന്ന് കഴിക്കുകയാണ്. എവിടെ ഇരിക്കാനും നമുക്ക് എവിടെ നിന്ന് എന്ത് വാങ്ങണമെങ്കിലും കഴിക്കാനും ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ കണ്ടോ, ആ സമയമായപ്പോൾ തന്നെ നല്ല തിരക്കാണ്. ഇനി നമുക്കൊരു 9 മണി 10 മണി രാത്രിയായി കഴിഞ്ഞാൽ നമുക്ക് അവിടെ കിടക്കാൻ പറ്റൂല. അപ്പോൾ കണ്ടില്ലേ, ഇനി നമുക്ക് വീട്ടിലോട്ട് പോകാനുള്ള ടൈമായി തുടങ്ങിയിരിക്കണ്. കാരണം കൂടുതൽ ജനങ്ങളായി തുടങ്ങി. ഇനി നമുക്ക് എവിടെയും കയറി ഇറങ്ങാനുള്ള സ്പേസ് ഒന്നുമില്ല. ഇപ്പം നമ്മൾ നേരത്തെ ആടിയ സ്ഥലത്തൊക്കെ കണ്ട കുട്ടികൾ ഇഷ്ടം പോലെ ആയിക്കണം. അതുപോലെ തന്നെ ഞങ്ങൾ ചായ കുടിച്ച സ്ഥലത്ത് കുറേ സമയം ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പഴംപൊരിയും അതേപോലെ തന്നെ പരിപ്പ് വട, ചായ, ഇതേപോലെ കുപ്പിവെള്ളം ഇതൊക്കെ വന്നിട്ട് ഇവിടെ പാട്ടിട്ടിട്ടുണ്ട്. കുട്ടികൾക്ക് ഡാൻസ് കളിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ കളിക്കാം. അപ്പം കളിക്കണ കുട്ടികളത് കണ്ടിട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. രാത്രി ആയി കഴിഞ്ഞാൽ ഈ സ്റ്റേജിൽ നിറയെ കുട്ടികൾ നിന്നുകാണ്ട് ഇങ്ങനെ ഡാൻസൊക്കെ കളിക്കും. അപ്പോൾ എല്ലാവരും കണ്ടില്ല, എല്ലാ ഭാഗവും ഒന്ന് കാണിച്ചു തരാം. കുട്ടികളെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. അതേപോലെ രക്ഷിതാക്കളും. അതേപോലെ തന്നെ ഇവിടെ ഒരു കൈ നോക്കിയാലോ എന്നുള്ള സ്ഥലമുണ്ട്. അവിടെ നിന്ന് തന്നെ കയറി ഇറങ്ങി നല്ല രസമുള്ള സ്ഥലമായിരുന്നു. ജസ്റ്റ് നമ്മൾക്ക് രക്ഷിതാക്കൾക്കും അതേപോലെ തന്നെ കുട്ടികൾക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന പാർക്കാണ്. അതേപോലെ ഇവിടെ ഇതിൻ്റെ ഉള്ളിലോട്ട് ഒരു ബോൾ എറിയാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു വൈബാണ് കുട്ടികൾക്ക്. പിന്നെ നമ്മൾ തിരിച്ചു പോരാൻ നിൽക്കുകയാണ്. കണ്ടില്ലേ, തിരിച്ചു പോരുന്ന സമയത്ത് ആളുകളെ കൊണ്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റുന്നില്ല, അത്രയും ജനമാണ്. നമ്മൾ വന്ന സമയത്ത് ഈ പാർക്കിൻ്റെ ഈ ഭാഗത്തൊന്നും അത്ര ആളുണ്ടായിരുന്നില്ല. ഇപ്പം കണ്ടില്ലേ, നമ്മളെ സ്വിമ്മിംഗ് പൂളിൻ്റെ ഭാഗത്തൊക്കെ ജനങ്ങൾ കണ്ട നമ്മൾ നേരത്തെ ഫസ്റ്റിൽ വീഡിയോയിൽ കാണിച്ചിരുന്നു. ഈ ഭാഗത്തൊക്കെ ഒഴിഞ്ഞിട്ടാകെ നമ്മൾ രണ്ട് മൂന്നാൾ മാത്രമായിട്ട്. ഇപ്പോൾ കണ്ടോ, ഈ ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ ആളുകളാണ്. അപ്പം നമ്മൾ ഇതേപോലെ വീഡിയോ എടുക്കലൊക്കെ കുറച്ച് നിർത്തി വെച്ചിട്ടുണ്ട്. ആളുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കല്ലേ, അപ്പം നമുക്ക് അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ ആദ്യം വീഡിയോ എടുത്ത സ്ഥലങ്ങളിൽ നിങ്ങൾ കണ്ടില്ലേ തിരക്ക്. ഈ സമയത്തൊന്നും ഇവിടെ നടക്കാൻ പറ്റില്ല, അത്രക്ക് തിരക്കാണ്. അത് ഞങ്ങൾ വീട്ടിലോട്ട് തിരിക്കാണ്. ഞങ്ങൾ പോകുന്ന വഴിയാണ് ഈ കാണിക്കുന്നത്. കണ്ടില്ലേ, ഒരു ആൾക്ക് കാല് കുത്താനുള്ള സ്പേസ് ഇല്ല, അത്രയും ജനം വന്നിട്ടുണ്ട്. കാരണം ഇത്ര വില കുറച്ച park എവിടെയും കിട്ടൂല. നമുക്ക് കുറേ കാണാനുണ്ട്. അതേപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും പറ്റിയ ഏരിയയാണ്. അപ്പം നമ്മൾ ഇതേപോലെ തിരിച്ചു പോവാണ്. തിരിച്ചു പോകുന്ന ടൈമിലാണ് ഈ വീഡിയോ എടുക്കുന്നത്. കണ്ടില്ലേ, പാർക്കിങ്ങിനൊക്കെ ഇത്ര സ്പേസും ഉണ്ട്. അതേപോലെ തന്നെ നല്ല ജനങ്ങളുണ്ട്. ഇത്രത്തോളം പെരുന്നാൾ പ്രമാണിച്ചിട്ടാ ഇത്ര തിരക്ക്. കാരണം പാർക്കിങ്ങിന് നാല് ഏരിയ ഒക്കെ ആയിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഇവിടേക്ക് വന്ന വണ്ടികളാണ്.
ഇതേപോലെ തന്നെ വേറൊരു ഏരിയയിലും നമ്മുടെ വണ്ടികൾ നിർത്തിയിട്ടിട്ടുണ്ട്. ഇഷ്ടം പോലെ വണ്ടികളാണ്. അപ്പം അത്രയും ജനങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ട്. നല്ല ബ്ലോക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. ഇത് വേറെ സ്ഥലമാണ് പാർക്കിങ്ങിൻ്റെ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു കുറേ സെക്യൂരിറ്റിമാരുണ്ട്. ഇതൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. കണ്ടില്ലേ, ഇവിടെയും പാർക്കിങ്ങിന് ഇഷ്ടം പോലെ വണ്ടികളാണ്. അപ്പം ഇതൊക്കെ ഇങ്ങോട്ട് വന്ന ആളുകളാണ്. കുറേ ബസ്സും ടൂറിസ്റ്റ് ബസ്സും പല സ്ഥലങ്ങളിൽ നിന്നും ഇങ്ങോട്ട് വരുന്നുണ്ട്.
അതേപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല. കാരണം നല്ല വെയിലുള്ള സമയപ്പം ഞങ്ങൾ കയറിയില്ല. വൈകുന്നേരമായിട്ട് കയറാൻ വിചാരിച്ചപ്പോൾ നല്ല ആളുകൾ വന്ന് അപ്പോൾ കയറാൻ പറ്റിയില്ല. പിന്നെ അവിടുന്ന് യാത്ര ഞങ്ങൾ തിരിച്ച്. അപ്പോൾ നിങ്ങളെല്ലാവരും അവിടെ പോവുക. പോയതിന് ശേഷം നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. നിങ്ങൾക്ക് park ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചിട്ടുണ്ട്. തിരിച്ചിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിലോട്ട് പോണ ഏരിയയാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും അവിടെ പോകണം. നല്ല കുട്ടികൾക്കൊക്കെ എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അപ്പം നമ്മൾ വന്ന വഴിയിലൂടെയല്ല നമ്മൾ തിരിച്ച് പോകുന്നത്. നമ്മൾ വന്ന വഴിയിലൂടെ തിരിച്ച് പോയി കഴിഞ്ഞാൽ ബ്ലോക്ക് അനുഭവപ്പെടും. അപ്പോൾ ഞങ്ങൾ വേറെ വഴിയിലൂടെയാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ നന്നായി ശ്രദ്ധിച്ച് കണ്ടതിന് ശേഷം നിങ്ങൾ അവിടെ നിന്ന് പോവുക. പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് 100 രൂപയ്ക്ക് ഇങ്ങനെ ഒരു park എവിടെയും കിട്ടൂല. അപ്പോൾ thank you for watching.